Welcome back to our family.
നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്തെ ബെൽ ബട്ടൺ അമർത്തി വെക്കുക ഗൈസ്. ഓക്കെ.
MALLU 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 MALLU.
ഹബീബി, എന്ത് പറയുന്നു? സുഖമല്ല ബാസി? എന്ത് പറയുന്നു?
നല്ല സുഖം.
അതെ, അത് കേട്ടാ മതി. നമ്മളെ വത്സലാമയുണ്ട്, നമ്മളെ ഇവമോളുണ്ട്, പൊന്നൂസുണ്ട്. നമ്മള് വേറെ എടുക്കൽ പോണം. അമ്മ ഇപ്പൊ 2 ദിവസം അമ്മ 2 ദിവസമായി പറയണു, ഏതോ ആസിഫ് അലി പാലക്കാട് എന്തോ കട ഓപ്പൺ ആക്കിയണു, അതൊന്ന് കാണാൻ കൊണ്ടുപോടാന്ന്. സോറി, അമ്മക്ക് അറിയില്ലടാ. അപ്പൊ
ആർക്കറിയാം?
അപ്പൊ എന്നാ വിചാരിച്ചു അതൊന്ന് കൊണ്ടേ. ഞങ്ങൾ സത്യം പറഞ്ഞ ഓപ്പൺ ചെയ്ത് 2 ദിവസം പിന്നെ തന്നെ പോണെന്ന് വിചാരിച്ചു. പിന്നെ ഓരോ തട്ടുമുട്ടും പരിപാടി അങ്ങനെ പോയില്ലേ. ഇന്നലെ പോണെന്ന് വിചാരിച്ചു. അപ്പൊ ഇന്നലെ ഇതുപോലെ ഓരോ തട്ടുതടയായിട്ട് പോയി. അപ്പൊ പിന്നെ എന്തായാലും വിചാരിച്ചു, ഇപ്പൊ അമ്മ എല്ലാവരും, അപ്പൊ എന്തായാലും പോവല്ലേ, എന്നാ ബെന്നിനെയും കൂടെ കൂട്ടി പോവാന്ന്, ബെന്നിനെയും കൂടി കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ എന്തായാലും ഞങ്ങളിതാ പാലക്കാട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ കിടു ഓന്റെ അമ്മായിയുടെ ഒപ്പാണ്. ഇപ്പൊ കുട്ടികൾ കരയോ അങ്ങനെ ഞാൻ അങ്ങനെയൊക്കെ ചോദിക്കും. അങ്ങനെ ഒരു കുഴപ്പമില്ല ഗൈസ്. പൊന്നൂസിനെ, അതെ, പൊന്നൂസിനെ എന്നെ കാണുമ്പോഴേ ആ ഒരു പ്രശ്നമുള്ളൂ കുട്ടികൾക്ക് കരയണത്.
രാവിലെ പറഞ്ഞ കിടു, നീ ഇല്ലാണ്ട് ഒരു സുഖമില്ല കിടു. അപ്പൊ അവനോട് പറയണ, അമ്മ കരയണ്ട, ഞാൻ നാളെ വരാം.
അതെ, അപ്പൊ അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അവൻ അങ്ങനെ നിൽക്കുകയൊക്കെ ചെയ്യും. പക്ഷെ വേറെ എവിടെയും പോയി എന്റെ അടുത്ത് നിൽക്കും, കുഞ്ഞോളുടെ അടുത്തൊക്കെ നിൽക്കും, അമ്മയുടെ അടുത്തൊക്കെ നിൽക്കും. പക്ഷെ അല്ലാണ്ട് പുറത്തെവിടെയും പോയിക്കുന്നുള്ളതല്ല, അല്ല പറയാ. അപ്പൊ എന്തായാലും നേരെ പാലക്കാട് എത്തിയിട്ട് എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങള് ലുലു എങ്ങനെ എല്ലായിടത്തും പോയി തന്നെ. ഇന്നലത്തെ വീഡിയോസ് കണ്ടിരുന്നു, റീൽസൊക്കെ. ഞാൻ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ പിടുത്തം വിട്ട തിരക്കാണ്. എന്തായാലും നമ്മൾ പോയിട്ട് എന്തെങ്കിലും ഒരു മുട്ടായെങ്കിലും വാങ്ങിയിട്ട് അവിടെ നിന്ന് പോരും അല്ലമ്മ? ഓക്കെ, എന്തായാലും പോയിക്കൊക്കെ. ഇന്നിപ്പോ ഡിസംബർ 25 ആണ്, ക്രിസ്മസ് ആണ്, തിരക്കൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ എന്തായാലും നമുക്ക് പോയി നോക്കി നോക്കാം, അല്ലടാ ഭാസി?
അല്ലടാ ഭാസി.
ഓക്കെ, അതെന്താണ് നിങ്ങൾക്ക് ഒരു വീഡിയോ കമ്മിങ് ആയിട്ട് വരും. അപ്പൊ നമുക്ക് മനസ്സിലാവും നിങ്ങൾക്ക്. അപ്പൊ എന്തായാലും നേരെ പാലക്കാട്. യെസ്, നമ്മളിപ്പോ ഉള്ളത് എവിടെ അറിയോ? കൊടുങ്കുത്തിമലയുടെ, ഇത് കൊടുങ്കുത്തിമല അല്ല കുരിപ്പ, ഇത് ഗോദർശയാണ്. ഇന്നോട് തെറ്റിക്കണേ, കീഴൂർമല. ഇന്നേം കൂടി തെറ്റിക്കണേ. നമ്മളിപ്പോ ഗോദർശിയാണ്. ഓക്കെ, നമ്മളിപ്പോ എണ്ണ അടിക്കാൻ വേണ്ടി കയറിയതാണ്. ലുലുവിന്റെ തിരക്കാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കണ്ണങ്ങള്.
കൊറേ മുന്നേ അവിടെ തന്നെ ഉണ്ട്.
അതെ, എന്റെ അമ്മേ.
ഇതേപോലെ ആ സൈഡ് പോയില്ലേ?
എന്തുകൊണ്ട് പാലക്കാട്ടിൽ ലുലു വന്നു?
ലുലു മാൾ കണ്ടോ? കാണണ്ട.
പാലക്കാടിന്റെ സ്വന്തം ലുലു മാൾ.
കണ്ടോ? ആ കാണുന്നു ഹൈപ്പർ മാർക്കറ്റ് കണ്ടോ? കണ്ടങ്ങള്?
അങ്ങനെ പറയടാ.
നമ്മുടെ സ്വന്തം.
ഗൈസ്, നമ്മളിന്നാ ലുലുക്ക് കയറാൻ പോവാണ്. പക്ഷെ ഒന്നും പറയല്ല, പിടുത്തം വിട്ട തിരക്ക്. ഫോൺ അത് ഫോൺ ഓഫ് ആക്കിക്കോ. പിടുത്തം വിട്ട തിരക്കാണ്.
ഒന്നും പറയല, പറഞ്ഞോണ്ടിരിക്കാം.
അതെ, അത് ശരിയാണ്, അങ്ങനെയല്ല. ഇതിനുള്ള PVR ഉണ്ടോ? ഇല്ലല്ലോ, ഇല്ല.
ഇല്ല തോന്നുന്നുണ്ട്.
ക്രിസ്മസിന്റെ ഒരു തിരക്ക് നന്നായിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഉള്ളിലേക്ക് ചെന്ന് നോക്കി നോക്കാം. എന്തായാലും
ലുലു കണക്റ്റും ലുലു ഫാഷൻ സ്റ്റോറും ഫണ്ടും.
പിടുത്തം വിട്ട തിരക്കാണല്ലോ. ഇവിടെ ആളെ ഇറക്കിയിട്ട് പോണെന്നാണ് തോന്നുന്നത് കേട്ടോ. അങ്ങനെയാണ് ആണ്.
വണ്ടി പുറത്തുകൊണ്ടിടേണ്ടി വരും.
ഇതിന്റെ പാർക്കിങ്ങിൽ പാർക്കിംഗ് അടിയിലുണ്ടോ?
ഇല്ലടാ, അല്ല, സ്ഥലമുണ്ട്.
ആ പോവാ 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 പോവാ. ഓക്കെ, പോവാ, നമുക്ക് പോവാം, നമുക്ക് പോവാം. നമുക്ക് അടിയിൽ നിന്ന് കയറി വരാം. ഓക്കെ ഓക്കെ. എൻ്റെ മക്കളെ, തിരക്കൊക്കെ നിങ്ങള്.
റോട്ടിൽ ഓൾറെഡി വണ്ടികളുണ്ട്. പാർക്കിംഗ് നോക്ക്.
ഓ, പാർക്കിംഗ് ഇവിടെ ഇടണടാ. ഓ, അടിക്ക് പാർക്കിംഗ് ഇല്ല, ഫുള്ളായി തന്നെയാണ്.
അടിയിലേക്കില്ല. അത് കഴിഞ്ഞിക്കാണ്, ഫുള്ളായിക്കാണ്.
ഓ, അപ്പൊ എന്തായാലും ലുലുവിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി പോവാട്ടാ.
കേട്ടിട്ട്
എന്റെ പെണ്ണ് നമ്മുടെ പാലക്കാട് ലുലു വന്നതാണ്. ഇവിടെ പിടുത്തം വിട്ട തിരക്കാ. ക്രൗഡിലേക്ക് സാധാരണ പോക്കില്ല, പക്ഷെ എന്തോ
ഡിസൈനുള്ള.
പോണോ? നമ്മളെ പാലക്കാട് മാത്രം കാണാൻ പറ്റുന്ന ലുലു മാളിൽ. ആ ഹായ്. ആ ഹായ്.
ഓടിക്കോ.
ഓക്കെ, ഇതൊക്കെ പാലക്കാട് മാത്രം കാണാൻ കിട്ടണതാണ് ഈ ഇരുത്തം. നമ്മളെ എറണാകുളത്തൊന്നും അങ്ങനെ ഒരിക്കലും ഒരിക്കലും കാണാൻ കിട്ടില്ല ഗൈസ്, ഒരിക്കലും കാണാൻ കിട്ടില്ല.
അതാണ് ഞങ്ങൾ പാലക്കാട്.
അതെ, നമ്മളെ പാലക്കാട് ലുലുവിൽ മാത്രമാണ് നിലത്തെ കൂടെ ഒക്കെ ഇരിക്കുന്ന സെറ്റപ്പ് കാണുള്ളൂ. നമ്മളെ വേറെ എവിടെ നമ്മൾ കണ്ടിട്ടില്ല. അത്
വേറെ എവിടെ
ഇതൊക്കെ നോക്കി നിങ്ങൾ, ഇതാ നോക്കി നോക്കി, എന്താ മുക്കും മൂലയിൽ കൂടെ ഒക്കെ ആൾക്കാർ അണഞ്ഞ് അണഞ്ഞ് എറണാകുളത്ത് കൂടെ അങ്ങനെയല്ല ഇതാണ്. പക്ഷെ നമ്മൾ പറയാം, ഇപ്പൊ ഞങ്ങൾ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ കൊച്ചിക്ക് എവിടേക്കെങ്കിലും പോകുമ്പോൾ ക്രൂയിസർ ട്രാവലർ ഏതെങ്കിലും വണ്ടികൾ വന്നു കഴിഞ്ഞാൽ ഉറപ്പിച്ചോ ചെപ്പോ ശരി ഇതാണ്.
അതെ അതെ, അപ്പൊ ശരി, പടളകി വരുന്നുണ്ടാവും.
പിന്നെ ട്രാവലറിൽ വന്നിട്ട് ഡയറക്റ്റ് ലുലു മാളിന്റെ ഉള്ളിലേക്ക് ട്രാവലർ കയറ്റി ഉറപ്പിച്ച് അതൊരു പ്രവാസിനെയും കൊണ്ട് കയറിയാണ് അല്ലേ?
അതെ. ആ
100% ഉറപ്പാണത്. അതിലൊക്കെ ആ പൊന്നൂസിനെ അവരവിടെ നിർത്തി. ഞങ്ങൾ വന്നിട്ട് പാർക്ക് ചെയ്യുന്ന വണ്ടി എടുക്കാൻ വേണ്ടി വന്നിട്ടാണ്. ഓക്കെ, <laughs> ഞാൻ പറഞ്ഞില്ല ഗൈസ്, ട്രാവലറും കൊണ്ടൊക്കെ ലുലുക്ക് വരുന്നത് നമ്മള് മീൻസ് നമ്മളെ പാലക്കാട്ടേര് അല്ലാണ്ട് ട്രാവലർ അത് 27 സീറ്റിന്റെ ട്രാവലർ ട്രിപ്പ് ലുലുക്ക്.
വണ്ടി ഇട്ട് നമ്മള് എന്താ അയ്യോ മോനെ.
ഓക്കെ ഗൈസ്, എന്തായാലും അമ്മേനാരും കയറ്റി അവരവിടെ നിൽക്കുന്നുണ്ട്. ഹേ ഗൈസ്, ഞാൻ ഒരുപാട് സബ്സ്ക്രൈബ് ആൾക്കാരെ കണ്ടു, സംസാരിച്ചു, ഫോട്ടോ എടുത്തു. ഒരുപാട് ആൾക്കാരെ കണ്ടു, പറയാതിരിക്കാൻ പറ്റില്ല, ഒരുപാട് ആൾക്കാരെ കണ്ടു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ട്രാവലറിൽ ആൾക്കാർ വന്ന് നിലത്തോടിരിക്കണ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. തമാശക്ക് പറഞ്ഞാണ്. കാരണം നമ്മൾ ഇപ്പോൾ ഉദാഹരണത്തിന് അവിടെ എറണാകുളം തിരുവനന്തപുരം മാളിൽ പോകുമ്പോൾ അങ്ങനെയല്ല പറയാം ഞാൻ, അത് ഒരിക്കലും ഒരു സീരിയസ് ആയിട്ട് ആരും എടുക്കരുത്, തമാശക്ക് പറഞ്ഞാണ്, കോമഡിക്ക് പറഞ്ഞാണ്. പിന്നെ അതുപോലെ തന്നെ ഭയങ്കര തിരക്കായിരുന്നു, ഭയങ്കര തിരക്ക് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങളിപ്പോൾ വേഗം പോന്നു. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് സബ്സ്ക്രൈബ് ആൾക്കാരെ കണ്ടു. പിന്നെ മറ്റേ ഒരുപാട് ആൾക്കാരെ കണ്ടു. അപ്പൊ ഞാൻ ആ പാമ്പി അച്ഛൻ തല്ലി കൊല്ലാട്ടാ. അപ്പൊ അത്രയും ക്രൗഡായപ്പോൾ ഞങ്ങൾ പോന്നു. കാരണം ഞങ്ങൾ പിന്നെ കുറേ നേരം ഞങ്ങൾ കുറച്ച് പർച്ചേസ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് പോയത്. പക്ഷേ എന്തോ അത്രയും തിരക്ക്. ഞങ്ങൾ പിന്നെ പോന്നു വേഗം, കാരണം തിരക്കായതുകൊണ്ട് പിന്നെ പോന്നു. നേരെ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ അങ്ങനെ നേരെ വീട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. അവിടെ നിന്ന് ഇറങ്ങുമ്പോഴുള്ള ആ ഒരു തിരക്ക് നിങ്ങൾക്ക് കാണിച്ചു ഒന്ന് കണ്ടു ഗൈസ്. ഇന്ന് 25-ാം തീയതി ക്രിസ്മസിന്റെ ഒരു തിരക്കാണ്. ഞങ്ങൾ വന്നപ്പോൾ വണ്ടി പുറത്തേക്ക് എടുക്കാൻ പോലും പറ്റുന്നില്ല. ഇത് നമ്മളെ സർവീസ് റോഡിന്റെ ഒരു തിരക്കാണ് കാണുന്നത്. അത് കൂടാണ്ട് തന്നെ അപ്പുറത്ത് ഹൈവേയിൽ കാണിക്കി ബ്ലോക്കാണ്. നിങ്ങൾ കണ്ടോ, അത്രയും ബ്ലോക്കാണ് ഗൈസ്, അത്രയും ബ്ലോക്ക് കണ്ടോ ഗൈസ്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ ആലത്തൂർ വഴി വന്ന്, ആലത്തൂർ നമ്മൾ SNR SNR എന്നല്ല പറയുക, SNR തന്നെ. SNR കുറച്ച് ഒരു കിലോ ചിപ്സൊക്കെ വാങ്ങി. ഒരു കിലോ അര കിലോ കേട്ടോ ഗൈസ്, അര കിലോ.
പിന്നെന്താ വേറെ എന്തൊരു പൊതിയും കൂടി ഉണ്ടല്ലോ, അതെന്താ?
അത് നമ്മുടെ ചക്കവറവ്, ചക്കവറവ് അല്ല മറ്റേ മധുരല എന്താ പറയുക,
ശർക്കരപ്പേരി.
ശർക്കര വരട്ടി, ശർക്കര വരട്ടി.
ശർക്കരപ്പേരി. നമ്മളെ SNR SNR chips ഉണ്ടല്ലോ നമ്മൾ ആലത്തൂര്. അപ്പൊ അവിടെ ഞങ്ങൾ വരുമ്പോൾ അവിടെ വന്ന് അവിടെ അങ്ങനെ വന്ന് SNR ചിപ്സും കാളൊക്കെ വാങ്ങി അങ്ങനെ ഒറ്റപ്പാലം വന്ന് ഒറ്റപ്പാലത്ത് നിന്ന് ഞങ്ങള്
ഭയങ്കര ടേസ്റ്റ് ഉള്ളതാട്ടോ ഈ പറഞ്ഞാല്.
അവിടുന്ന് ഉണ്ണിയപ്പം വാങ്ങിക്കണം. അപ്പൊ തന്നെ
ഉണ്ണിയപ്പം അപ്പം തന്നെ കഴിച്ചു, ഞങ്ങൾ കഴിച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങൾ നേരെ ഒറ്റപ്പാലം വന്നു. ഒറ്റപ്പാലം നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ ഒരു 9 മണിയപ്പോഴേക്ക് ഞങ്ങൾ വീട്ടിലെത്തി. ഇന്നലെ 10 മണി നേരെ സിനിമ കാണാൻ
9, 10 മണി,
10 മണിയൊന്നും ആയിട്ടില്ല, 9:30
വേണ്ടി, 10 മണിയായിട്ടില്ല, നേരെ സിനിമയ്ക്ക് ഞങ്ങൾ ഇന്നലെ ഇവര് കണ്ടിട്ട് ഞാനെ കണ്ടിട്ടുണ്ട്.
9:58, 9:58.
അപ്പൊ ഇവരെ കയറി കാണിക്കാൻ വിചാരിച്ചിട്ട് ഇന്നലെ കുറേ നോക്കി ടിക്കറ്റ്, പാലക്കാട്, ഷൊർണൂർ, ഒറ്റപ്പാലം, എല്ലായിടത്തും നോക്കി. പക്ഷെ ടിക്കറ്റ് എവിടെ, ചെർപ്പുളശ്ശേരി അടക്കം നോക്കി, പക്ഷെ എവിടെയും ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. പെരിന്തൽമണ്ണ, പട്ടാമ്പി ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ എവിടെയും ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല. ടിക്കറ്റ് എല്ലായിടത്തും ഫുള്ളായിരുന്നു. അപ്പൊ പിന്നെ ഞങ്ങൾ നേരെ ഒറ്റപ്പാലം ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ നേരെ അങ്ങനെ വീട്ടിലേക്ക് പോന്നു.
എന്താ ചക്കര
വീട്ടിലേക്ക് എത്തിയത് അപ്പൊ ഇവിടെ ഇരിക്കുന്ന ഞങ്ങൾ മൂന്നാളില്ല, അതെല്ലാവരും ഇവിടെ കണ്ടോ, ഇവിടെ കറണ്ട് ഇല്ല, രാവിലെ പോയതാണ്.
കാണിച്ചു. കറണ്ട് ലൈസൻസ് കറണ്ട്, പക്ഷെ ഞാൻ ജ്യൂസ് അടിക്കാൻ പോവാണ്.
ഇതിപ്പോ എൻ്റെ അടുത്തല്ല ആദ്യമായിട്ട്, ഒരുപാട് ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, ഞാൻ കാണിച്ചു കൊടുത്തു. ഞാൻ എന്റെ ഡീറ്റെയിൽസ് ഞാൻ ഇതിലിടാം ഇൻസ്റ്റയിൽ.
ഓക്കെ, അപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് മറ്റേ ഞങ്ങൾ തന്നെ വീട്ടിലേക്ക് എത്തി ഗൈസ്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ ഞങ്ങൾ നാളത്തെ വീട്ടിൽ പറയാം. ടാറ്റ.